Bigg Boss Malayalam season 7 അപ്ഡേഷനിലോട്ട് അടക്കം വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണം. അങ്ങനെ അനുമോൾ വിന്നറായിട്ടുള്ള ആ ഒരു വേളയിൽ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്ന രണ്ട് പൂമ്പാറ്റകളെ ഞാൻ അതിന്റെ ഇടയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. മറ്റാരുമല്ല, ആദിലയും നൂറയും തന്നെയാണ്. അതായത് ഇപ്പം അനുമോൾ വിന്നറായിട്ടുള്ള ഈ ഒരു വേളയിൽ ഇവർ സന്തോഷിക്കേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം ഇവർ തന്നെയാണ്, അതായത് റീ എൻട്രി ആയിട്ട് വന്നിട്ടുള്ള പല ആളുകളും പല തൊട്ടികളും പലതും പറയുന്നത് കേട്ടിട്ട്, അവരെ ഡീഗ്രേഡ് ചെയ്യുന്നത് കേട്ടിട്ട്, അനുമോളെ ഡീഗ്രേഡ് ചെയ്യുന്നത് കേട്ടിട്ട് അതിന് ചുക്കാൻ പിടിച്ച് അതിന്റെ വാലും പിടിച്ച് അതായത് തൂങ്ങി തൂങ്ങി നടന്നിട്ടാണ് അവസാനം എനിക്ക് പറയുകയാണെങ്കിൽ, അതായത് എന്റെ അഭിപ്രായത്തിൽ ഈ നൂറ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് ടോപ്പ് 5-ൽ വരേണ്ട ഒരാൾ തന്നെയായിരുന്നു. ആൾ അതിന് ഡിസേർവിങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു. ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ടിക്കറ്റ് ടു ഫിനാലെ നേടിയെടുത്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നേടിയെടുത്തിട്ട് എന്ത് കാര്യം, അവസാന നിമിഷം കൊണ്ടുവച്ച് കല അങ്ങോട്ട് ഉടച്ചു. ഇനി അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമേ ഇല്ല. എന്തായാലും ഈ ഒരു വേളയിൽ അനുമോള് ജയിച്ച സമയത്ത് ഇനിയിപ്പം ഭയങ്കര സന്തോഷ പ്രകടനവും കാര്യങ്ങളും ഇനി ചിലപ്പോൾ അനുമോളെ ബാക്കിൽ പോയേക്കാം. കാരണം ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നറൊക്കെ ആയി കഴിഞ്ഞല്ലോ അനുമോള്. എന്തൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ട് എന്തായാലും ആദിലേച്ചിയുടെയും നൂറേച്ചിയുടെയും പ്ലാനൊന്നും അങ്ങോട്ട് നടന്നില്ല, ചീറ്റിപ്പോയി.